Biggboss Season 7. അപ്പം ലാലേട്ടൻ ഇന്നലെ വന്നു പോയി. ലാലേട്ടൻ ഇന്നലെ വന്നത് സ്വാഭാവികമായിട്ട് വന്നു പോയി. ചില മത്സരാർത്ഥികളെയൊക്കെ കണക്കിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊന്നുമല്ല, ഞാൻ എപ്പിസോഡ് മൊത്തം ലാലേട്ടൻ്റെ ഭാവചലനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ബാക്കിയെല്ലാം നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചത്. ആവശ്യമുള്ളിടത്തൊക്കെ കൊടുത്തു. നമ്മൾ പക്ഷെ പ്രൊമോയ്ക്കകത്ത് കണ്ടത് ലാലേട്ടൻ വേറെ സ്റ്റൈൽ ലാലേട്ടനെ ആയിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. കാരണം വളരെ സോഫ്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ലാലേട്ടൻ അങ്ങനെ ആകാനേ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ ആറാം തമ്പുരാനോ നരസിംഹം മോഡലുള്ള ലാലേട്ടൻ ആകാൻ പറ്റില്ല. ലാലേട്ടൻ സ്ഥായിയായ ഭാവം എന്താ മോനെ എന്ന് ചോദിച്ച് വളരെ എന്തോന്നായിട്ട്, പക്ഷേ മനസ്സിലാക്കേണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു കൃത്യമായിട്ട്. അതിനെപ്പറ്റി ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്യാം. എപ്പോഴും ലാലേട്ടൻ്റെ ലുക്ക് ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ മുമ്പ് കണ്ട ലാലേട്ടനെ അല്ല ഇപ്പോൾ. ഈ നമ്മൾ കണ്ടു കഴിയുമ്പോഴത്തേന് എന്തോ ഒരു ആകർഷണത്വം, പ്രത്യേകിച്ച് ആ താടിയൊക്കെ ട്രിം ചെയ്ത് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക, എന്താ പറയുന്നത്, ലാലേട്ടനെ നേരത്തെ തന്നെ നമുക്ക് കാണാൻ ഇഷ്ടമാണ്. പക്ഷേ ഒരു പ്രത്യേക ഒരു വൈബ് ലാലേട്ടനുണ്ടെങ്കിൽ ലാലേട്ടനെ മുഖത്ത് മാത്രം നോക്കിയിരിക്കുന്ന ഒരു പ്രത്യേക കരിഷ്മ പോലെ, എന്താ ഒരു മാജിക്ക് പോലെ ഇപ്പം ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്നലെ എപ്പിസോഡ് മൊത്തം ലാലേട്ടൻ്റെ മുഖത്തായിരുന്നു ഞാൻ നോക്കിയത്. കാരണം ആ ഡ്രസ്സിൻ്റെ ഒരു പാറ്റേണ്, അതുപോലെ സ്റ്റൈൽ ഓഫ് പാറ്റേൺ, അതെല്ലാം പ്രത്യേക രീതിയിലാണ്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഈ പ്രാവശ്യം പ്രൊമോ ഇട്ടത് മുതൽ മുണ്ട് ഷർട്ടും ഇട്ടുകൊണ്ടുള്ള ലാലേട്ടൻ അതൊരു വല്ലാത്തൊരു വൈബായിരുന്നു അല്ലേ? നമ്മളെ ഞെട്ടിപ്പിച്ചു എന്ന് പറയാം. എനിക്ക് തോന്നുന്നു സീസൺ 7-നെ പറ്റി, ബിഗ് ബോസിനെ പറ്റി ഇത്രയും നാളുമുള്ള ബിഗ് ബോസ് വരുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലൊക്കെ തന്നെ ആയിരിക്കും. ഇതൊക്കെ മാറ്റി വെക്കാൻ ഈ പ്രൊമോയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതിന് ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ ലുക്ക് തന്നെയായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ സ്റ്റൈല്, ഒരു പ്രത്യേക പാറ്റേൺ ഒക്കെ ഉപയോഗിച്ച്, അതുപോലെ ബ്ലാക്ക് കളർ ഷെയ്ഡിലൊക്കെ വരുമ്പോഴുണ്ട് ഒരു ഓരോ ഒന്നൊന്നര സാധനമായിരുന്നു. അത് ഈ ബിഗ് ബോസ് സീസൺ 7-ൻ്റെ വേറെ ഒരു ലെവലാക്കാൻ സഹായിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് എനിക്കൊന്ന് സ്റ്റാർ ഫിംഗറിനകത്ത് ബിഗ് ബോസുമായിട്ടും ഹൃദയപൂർവ്വം എന്ന പടത്തിൻ്റെയുമായിട്ട് ബന്ധപ്പെട്ടും ലാലേട്ടൻ വരുമ്പോഴും അതൊരു വേറെ സ്റ്റൈലായിരുന്നു. അതും മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് ഒരു പ്രത്യേക രീതി തന്നെ. എനിക്ക് തോന്നുന്നു മുണ്ടിലും ഷർട്ടിലും ലാലേട്ടനെ പോലെ ഉതകുന്ന ഒരു മലയാളി ഇല്ല എന്ന് തോന്നിപ്പോകുന്ന രീതി തന്നെയാണ് ലാലേട്ടൻ്റെ ഓരോ പ്രസൻസും.
അതുപോലെ ലാലേട്ടൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളെല്ലാം ക്യാമറകൾ ഒപ്പിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് പണ്ട് കണ്ട ഒരു ലാലേട്ടൻ മാനറിസങ്ങളല്ല ഇപ്പം മുഖത്ത് തിരിഞ്ഞു വരുന്നത്. കുറച്ച് നാളായിട്ട് ലാലേട്ടൻ ഇതൊന്നും കാണുന്നില്ല എന്ന് വിമർശകർ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞു ലാലേട്ടൻ അതിന് പറ്റിയുള്ള റോള് കിട്ടുന്നില്ല, അതുകൊണ്ടാകാം. പക്ഷേ ഇത് കൃത്യമായിട്ട് ക്യാമറകളെല്ലാം ഇത് ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് സത്യമാണ്. ഈ രണ്ട് കഴിഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ചു അതങ്ങനെയായിരിക്കാം, ക്യാമറകൾ ഫോക്കസ് ചെയ്ത് അതിനുവേണ്ടി. പക്ഷേ ഇന്നലെ വന്നപ്പോഴും നമുക്ക് മനസ്സിലായി ഇതൊരു സ്റ്റൈൽ ഓഫ് പാറ്റേൺ ലാലേട്ടന് വേണ്ടി ലാലേട്ടൻ രൂപകൽപ്പന ചെയ്തോ അതോ അറിയാതെ സംഭവിക്കുന്നതാണോ എന്നറിയില്ല. ഏതായാലും ലാലേട്ടനെ എന്തോ ഒരു പ്രത്യേകത ഇപ്പം 2025 ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് ഈ സ്റ്റേജ് പരിപാടിയിലൊക്കെ പങ്കെടുക്കുമ്പം ലാലേട്ടനെ കഴിഞ്ഞ് സ്റ്റേജിലെന്ന് തോന്നുന്നു ഒരു മലയാളി താരങ്ങളിൽ ലാലേട്ടനെ കഴിഞ്ഞുള്ള ആളേ ഉള്ളൂ. കാരണം സ്റ്റേജ് പ്രസൻറ്റേഷൻ വലിയ സ്റ്റൈൽ ഓഫ് പാറ്റേണിലുള്ള പ്രസംഗമൊന്നുമല്ല, എന്നാലും ലാലേട്ടൻ്റേതായ രീതിയിൽ ഒരു കരിഷ്മയുണ്ട്, ഒരു മാജിക്കുണ്ട്. അത് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് പറയില്ല. അത് ലാലേട്ടൻ്റെ വാക്കുകളിലെല്ലാം ഉണ്ട്. ഒരു താളബോധമുണ്ട്. ചില എന്താ പറയുന്നത്, ഇറങ്ങിയും കയറിയും എന്നൊക്കെ പറയുന്നത് ആ രീതിയിലുള്ളൊരു താളബോധം വാക്കുകൾക്കൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നലെ അത് കണ്ടുകൊണ്ടിരുന്നപ്പോഴും ആ മുണ്ടും ഡ്രസ്സും ഞാൻ അന്നേരം ആദ്യമേ തന്നെ വിചാരിച്ചു, ഈ സീസണിൽ ഒരു പ്രാവശ്യം, എപ്പിസോഡിൽ ഒരു പ്രാവശ്യമെങ്കിലും ലാലേട്ടൻ മുണ്ട് ഷർട്ട് ഇട്ടുകൊണ്ട് വന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ലാലേട്ടനെ മുണ്ടും ഷർട്ടിനെ കാണാൻ ഇതുപോലെ ഭംഗി വേറെ ഒരു നടനും ഇല്ല എന്ന് തോന്നുന്നു, ആ രീതിയിലുള്ള ലുക്കാണ്. അപ്പം അത് ഞാൻ ആഗ്രഹിച്ചു. ഏതായാലും എൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയോ എന്നറിയില്ല, ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ ലാലേട്ടൻ്റെ മുണ്ടും ഷർട്ടിലും വന്നപ്പം ആ ഷർട്ട് ഒരു രക്ഷയില്ല, പൂക്കളൊക്കെയുള്ള ആ ഷർട്ടിൽ തന്നെ നമുക്ക് നോക്കിയിരിക്കാൻ പറ്റും. അതുപോലെ ലാലേട്ടൻ്റെ സ്റ്റൈല് ഇതൊക്കെ തന്നെ നമ്മളെ ഇമ വെട്ടാതെ നോക്കിയിരിക്കാൻ പ്രേരിപ്പിച്ചു എന്നുള്ളത് ഇതാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടത്. എപ്പിസോഡിൽ ലാലേട്ടൻ മത്സരാർത്ഥികളോട് പറഞ്ഞത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് കുറച്ച് നാളായിട്ട് ലാലേട്ടൻ്റെ സ്റ്റൈലിന് ഇതിനുമൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് പണ്ടത്തേനേക്കാൾ ഉപരി. പണ്ട് നമ്മൾ സാധാരണ പറയുന്നു ലാലേട്ടനെയും ആനയും ഒക്കെ ഒരിക്കലും നമുക്ക് മാർക്കില്ല, കണ്ടുകൊണ്ടേയിരുന്നു അല്ലേ. കടലും ഒക്കെ എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു എന്തെന്നാ, ആന, കടൽ, ലാലേട്ടൻ.
കണ്ടോണ്ടിരുന്നു പോവും. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. കാരണം അതൊന്നും കൂടെ കൂടിയെന്ന് ഈ എപ്പിസോഡ് കണ്ടപ്പം തോന്നി. ആ മുണ്ടയിലും ഷർട്ടിലും ഒക്കെ ലാലേട്ടൻ നടന്നു വരുന്നത് ഒരു രക്ഷയില്ലടേ. അതുപോലെ ഇന്നത്തെ ലുക്ക്, ഇന്ന് ലാലേട്ടൻ വരുന്നത് പാൻസും ഷർട്ടുമാണ്. എന്നാലും ആ ലുക്ക് മലയാളി എങ്ങനെയായിരിക്കും? എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് ഈ പ്രാവശ്യം ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം, ലാലേട്ടനെ സത്യം പറഞ്ഞാൽ ഈ കോട്ടിലും ഫൂട്ടിലും ഒന്ന് അവതരിപ്പിക്കരുത്. കാരണം മലയാളം ബിഗ് ബോസാണ്. അപ്പം കൃത്യമായിട്ട് ലാലേട്ടൻ മുണ്ടും ഷർട്ടിലും ഒരു എപ്പിസോഡിലെങ്കിലും മുണ്ടിലും ഷർട്ടിലും കൊണ്ടുവരണം. അതുപോലെ പാൻറ്റിട്ടോട്ടെ, എന്നാലും ഇന്നത്തെ ലുക്കും വളരെ ഗംഭീരമായ ലുക്കാണ്. പാൻറ്റിട്ടെങ്കിലും ഒരു മലയാളി ലുക്കുണ്ട്. ഈ കോട്ടും ഫൂട്ടും ഒക്കെ ലാലേട്ടൻ ഇട്ടുകൊണ്ട് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ലാലേട്ടന് ചേരാത്തൊരു വേഷമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സാധാരണ സിമ്പിളായിട്ട് അതെന്താണെന്നറിയാവോ, നമ്മൾ ലാലേട്ടൻ എന്ന് പറയുന്ന നടനെ ബാക്കി എല്ലാ നടന്മാരെയും കാണുന്നതല്ല, നമ്മളിൽ ഒരാളായിട്ട് കാണുക. കാരണം നമ്മുടെ അയലത്തുള്ള ഒരു ചേട്ടനാകാം, അല്ലെങ്കിൽ ഒരു സഹോദരനാകാം, ഒരു സുഹൃത്താകാം, കുട്ടികളാണെങ്കിൽ അങ്കിളാകാം. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ഈ കോട്ടയിലും ഫൂട്ടയിലും പുള്ളിക്ക് ചേരാത്തൊരു വേഷത്തിൽ ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു പ്രത്യേകത, ലാലേട്ടൻ ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നും. പക്ഷേ ഇപ്പം ലാലേട്ടൻ്റെ ലുക്ക് എനിക്ക് തോന്നുന്നു അത് കൃത്യമായിട്ട് ലാലേട്ടൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ലാലേട്ടൻ്റെ വേഷവിധാനങ്ങൾക്കെല്ലാം മാറ്റം ഉണ്ടായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് ലാലേട്ടൻ ധരിച്ചു വരുമ്പം എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. ഈ എപ്പിസോഡ് മൊത്തം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലാലേട്ടൻ്റെ ലുക്കിന് വേണ്ടിയാണ്. ഒരു ഒന്നൊന്നര ലുക്കാണ്. അതുപോലെ ലാലേട്ടൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുമ്പോഴുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഒരു സിനിമ കാണുന്ന പ്രതീതി പോലെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും, അല്ലേ? കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനതാണ് പറഞ്ഞത്, കടൽ നമ്മൾ എത്ര കണ്ടാലും മടുക്കത്തില്ല. അതുപോലെ ആന കണ്ടുകൊണ്ടേയിരിക്കും ഇങ്ങനല്ലേ. പക്ഷെ അതുപോലെ mohanlal എന്ന് പറയുന്ന നടൻ എത്ര കണ്ടാലും മടുക്കത്തില്ല. അതുതന്നെയാണ് ഇന്നലെ ആ സ്ക്രീൻ പ്രസൻറ്റ് കാണാൻ പറ്റിയത്. ഒരു രക്ഷയില്ല, അടിപൊളി ലുക്ക്. ആ മുണ്ടേൽ ഷർട്ടിലും ലാലേട്ടൻ പൊളിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് എഴുതി അറിയിക്കുക. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു കേട്ടോ. ഇതിനിടയിൽ വന്ന് ചില നെഗറ്റീവായിട്ട് ചിലർ വരും, ഇവൻ എന്താടാ പറയുന്നതെന്നൊക്കെ. എടാ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ താല്പര്യമുള്ളവർ കേൾക്കുക, താല്പര്യമില്ലാത്തത് കേൾക്കണ്ട. ഏതായാലും എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. രക്ഷയില്ലാത്ത ലുക്കായിരുന്നു, എത്ര പറഞ്ഞാലും തീരത്തില്ല. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്താം നാളെ. ഇന്നലെ ബിഗ് ബോസിൽ സംഭവിച്ച കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് എത്താം. Okay, bye.